പറഞ്ഞാല്
ആ
അല്ല, എന്തല്ലേ?
ചെറുതാ.
അല്ലല്ല, അത്യാവശ്യം ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ മഴക്കൊന്ന് അമർന്നതിന് ശേഷം ഞങ്ങളിന്ന് പുഴയ്ക്ക് ഇറങ്ങിയതാണ്. അത്യാവശ്യം ചെമ്പല്ലി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ ഇതിൻ്റെ ഇടമഴ, അതായത് തുലാമാസത്തെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഒന്ന് കലങ്ങി റെഡിയായി വരുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കലക്കുണ്ട്. അപ്പോൾ ഞാനുണ്ട്, ഗഫൂറുണ്ട്, അഫ്സലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്തൊക്കെയാ വെച്ചാൽ എന്താ ഫിഷാർട്ടിൻ്റെ ആക്സിസ് റോഡ് 6.6 MH, അതായത് റീൽ ഉപയോഗിക്കുന്നത് ലൂക്കാൻ്റെ പ്രഡേറ്റർ കേട്ടോ. നമ്മൾ ഷിമാനൻ്റെ SLX ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിനെന്താ വെച്ചാൽ ഉള്ളിൽ ചളി കയറിയിട്ടേ മെഷീൻ ഭയങ്കര റിട്രീവ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചിരുന്ന പ്രഡേറ്ററായിട്ടാണ് ഉപയോഗിക്കണത്. പിന്നെ ബ്രൈഡ് ഉപയോഗിക്കണതാ ജോഫിൻ്റെ കേട്ടോ. പിന്നെ ലൂറ് ഉപയോഗിക്കണതാ നമ്മളെ ബിയർ കിങ്ങിൻ്റെ വൈറ്റ് ടൈഗർ ആട്ടോ ഉപയോഗിക്കണത്. കുഴപ്പമില്ലാത്ത ലൂറാണ്, അതിൽ നമ്മൾ ചെമ്പല്ലി അടിക്കണത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി.
ഒരെണ്ണത്ത് തന്നെ എറിഞ്ഞു നോക്കിയല്ലേ? അല്ലേ, എറിഞ്ഞിടത്ത് അടിച്ചല്ലേ?
ആ പാർട്ണർഷിപ്പ് ഉണ്ടാവില്ലേ
വലിച്ചിട്ടല്ലേ?
മറ്റൊക്കെ വന്ന്
ബോർ വേണ്ട.
ഓഫർ ഒരാൾക്കുള്ളൂ കേട്ടോ, രണ്ടാൾക്ക് ഓഫറില്ല.
അത് വേറെ വേറെ ആണത്. അല്ലോ,
ഗഫറജ് അൻ്റിയിൽ എൻ്റെ ക്ലെയിം ചെയ്താൽ മതി.
എന്താ, ഞാൻ രണ്ടാളിട്ടിട്ടില്ല. ഇന്നലെ ഹെൽത്തിൽ മറ്റേ സ്റ്റാറിൻ്റെ പറഞ്ഞാൽ
ആ എടാ ഒഴിഞ്ഞല്ലോ. ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ, വാളാണ്.
സത്യം പറയില്ല, ഞാൻ അങ്ങനൊക്കെയല്ലേ ഇങ്ങനെ ഇങ്ങോട്ട് നേരത്തെ വെച്ചു നിങ്ങളുടെ ചെളി നേരെ
പാൻറ്റി നെറ്റുണ്ടോ?
ഉണ്ടുണ്ട്.
എവിടെ വെച്ചേക്കുന്ന മനസ്സാ നീ പിന്നെ കേട്ടോ.
വേറെ മീനാണോ?
നേരത്തെ പറ, നേരത്തെ പറ. അല്ല, എന്തല്ലേ,
എന്തിനാ
നേരത്തെ പറ.
ഞാൻ കാട്ടിയാണ് ഞാൻ കേട്ടോ,
അല്ല, ഞാൻ
എൻ്റെ അടുത്തേക്കാണ് നേരെ കറക്റ്റ് പോവാ.
അഫ്സലെ അടുത്തേക്ക് കോരിക്കട്ടോ.
ഹായ് ഗൈസ്.
ആശാ അല്ലാ, ചെമ്പല്ലി അടിച്ചുട്ടോ ഗൈസ്. ചെറുതാ,
അല്ലല്ല, അത്യാവശ്യം ഉണ്ട്.
ഒരു പൊരിക്കുണ്ടല്ലേ?
ആ, ചെറുതൊന്നും പറയാൻ പറ്റില്ല.
ലിപ്പർ ഉണ്ടെങ്കിലേ എൻ്റെ മറ്റേ ലിപ്പറൂടെ
ഉണ്ട്.
ഇജ്ജ് ഒരു മിഞ്ഞാന്ന് ഏതോ ലോക്കൽ എടുത്തേക്കാണ്ട്.
ഇത് പിടിച്ചോ. ഞങ്ങൾ കണ്ടില്ല, കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കേട്ടോ.
ലിപ്പർമ നോക്കുക.
ഇപ്പറ ഇവിടെ നല്ല ഇതുണ്ടാ?
ഇതാണ്.
ആ അത് കട്ടിക്ക, അത് ഉപയോഗിക്കണില്ലല്ലോ. എന്തെങ്കിലും അതൊന്ന് ഉപയോഗിക്കട്ടെ.
ആരെയും തൂക്കിയിടുമോ അതേമാതിരി എടുത്തുണ്ടോ?
ലാൻഡിനായിട്ട് കടിച്ചുപിടിച്ചോണാക്കോ. എടോ മാഷെ തുറക്കടോ.
കല്യാണത്തിന് വിളിച്ചൊന്നല്ലല്ലോ, കൊല്ലാൻ കൊണ്ടുണ്ടാവല്ലേ. ഏയ് ഇജാ വാലയും കൂട്ടി ഇട്ടത്.
കുട്ടിട്ടത് മിസ്സാക്കണ്ട
അങ്ങനെ ഇട്ടോളൂ, ഇട്ടോളൂ. അവിടെ ലോക്കാന്ന് പറഞ്ഞില്ല.
മോനെ. കൊല്ലാനല്ലല്ലോ, ലിപ്പർ ഇടാനല്ലേ വിളിക്കണ്ടേ. അപ്പോൾ തട്ടാ ഗൈസ്, അടിച്ച ചെമ്പല്ലി. ആ ഒരു അര കിലോ സൈസ് ഉണ്ടാവും കേട്ടോ. ഇതില്ല, കുഴപ്പമില്ല, സെറ്റല്ല.